BJP നേതാവും നടനുമായ ജി കൃഷ്ണകുമാറിന്റെ ഗർഭിണിയായ മകൾ ദിയയുടെ വ്യാപാര സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ വ്യാജ QR code ഉപയോഗിച്ച് വൻ തുക തട്ടിയെടുത്ത ശേഷം തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വ്യാജ പരാതി നൽകി കള്ളക്കേസ് കൊടുക്കുവാൻ ശ്രമിച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളോട് ശക്തമായി കൃഷ്ണകുമാർ പ്രതികരിക്കുന്നു.
അത് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് എന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അതും സ്ത്രീകളാണ്, പെൺകുട്ടികളാണെങ്കിൽ അത് ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ രാത്രി 10-11 മണിക്ക് ഒരുത്തൻ വിളിച്ചാൽ, ഞാൻ സംസാരിച്ചതൊക്കെ എന്റെ കണക്കൂട്ട് വളരെ മാന്യമായ ഭാഷയാണ്. നമുക്കറിയാലോ ഇവിടെ ഓരോരുത്തർക്കും ഉണ്ടായ, നമ്മുടെ MLAക്ക് പോലും ഉണ്ടായ ബുദ്ധിമുട്ട് നിങ്ങളെല്ലാം കണ്ടു കാണും ഓഡിയോയിൽ. രാത്രി കാലത്ത് വിളിച്ചു കഴിഞ്ഞാൽ അത് ആൺകുട്ടി വിളിച്ചതുപോലെ ഏത് രീതി പെരുമാറണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്റെ മകളെ ഒരു ഏതോ ഒരുത്തൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഇതൊക്കെ നിങ്ങളൊക്കെ എഴുതേണ്ടത് കൈവെക്കേണ്ട കേസുകളാണ്. പക്ഷെ നമ്മളൊന്നും അത് ശീലിച്ചിട്ടില്ല. നമ്മൾ നിയമം പാലിച്ചു പോകുന്ന ഒരു പൗരനാണ് ഇവിടുത്തെ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നമ്മുടെ നാട്ടിൽ ക്രിമിനൽസ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തവരുടെ പിന്നിൽ ആരാണ്? ഈ കുട്ടികൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഇവർ സാധാരണ കുട്ടികളാണ്. ഇവരുടെ കയ്യിൽ പണം ഇരിക്കുന്നതുകൊണ്ട് ആരോ ഇടപെട്ടാണ് ഈ പ്രശ്നം ഇത്ര വലുതാക്കിയത്. ഞങ്ങൾക്കിത് ഒന്നും വേണ്ട. ഞാനൊരു മീഡിയ മേഖലയിൽ നിന്ന് വന്നു, അതിനുശേഷം സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. ഇതിനകത്ത് കുറേ പേരുമായിട്ട് ആത്മബന്ധമുള്ളതാണ്. എനിക്ക് വേണ്ടി നിങ്ങളെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ തന്നാൽ പോരായിരുന്നു. ഞാൻ എവിടെയെങ്കിലും നിങ്ങളെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞു? നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ആരാ വിളിച്ച് പറഞ്ഞത്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ നിങ്ങളുടെ ഏത് ചോദ്യത്തിന് ഏത് രാത്രി മറുപടി തരാൻ തയ്യാറാണ്. ഇന്നലെയൊക്കെ ഞാൻ കിടക്കുന്ന 4 മണിക്കാണ് രാത്രി, ഇന്ന് വെളുപ്പിനെ. കാരണം മകളുടെ പ്രശ്നം എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത്. നിങ്ങളത് ആലോചിക്കണം. പക്ഷെ ഒരിടത്തും ഒളിച്ചോടാനോ മാറി നിൽക്കാനോ തയ്യാറല്ല. എത്ര ചോദ്യമാണ് ചോദിച്ചു ഞാനിവിടെ കാണും, ഉത്തരം തരാം. പക്ഷേ ഇതിനകത്ത് വെച്ചാൽ നമുക്കൊരു വിഷയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് പകയ്ക്കും ആദ്യം, അറിയോ എന്ത് ചെയ്യും? പകച്ചുപോയി. കാരണം ചില്ലറ കേസ് ഞാൻ TV കണ്ട് നിങ്ങളിൽ പലരും എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ കാര്യം അറിയും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സ്റ്റേഷനിൽ പോയി അവിടെ നീതി കിട്ടുന്നില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന? മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിലോട്ട് പോയി കാര്യങ്ങൾ സംസാരിച്ചു. 5-ാമത്തെ മിനിറ്റ് അവർ കാര്യം പിടികിട്ടി, ആരുടെ ഭാഗത്ത് എന്ത്. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, അല്ലെങ്കിൽ ഇന്നലെ എന്നെ തൂക്കിക്കൊണ്ട് പോകണ്ടല്ലേ? ഇട്ടിരിക്കുന്ന വകുപ്പെന്താ നോക്കി, എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടോ? എന്നെ പറ്റി പറഞ്ഞിരിക്കുന്ന ആരോപണത്തിന്റെ എന്തെങ്കിലും ഡിജിറ്റൽ എവിഡൻസ് നിങ്ങൾ പറയൂ. ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറയൂ, എന്തെങ്കിലും എവിഡൻസ് നിങ്ങൾക്കുണ്ടോ? പറയൂ. നിങ്ങളത് പറയണം. നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ് ഇതിനകത്ത്. നിങ്ങൾ വരും തലമുറ, നിങ്ങൾ വേറൊരു കൾച്ചർ ഉണ്ടാക്കണം. മീഡിയ കൾച്ചർ തന്നെ മാറ്റിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പച്ചക്കള്ളം പറയുന്നവരെ എക്സ്പോസ് ചെയ്യണം. ഈ സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യുന്നേക്കാൾ ഞാൻ ദൂരദർശനിൽ ഈ റിപ്പോർട്ടിങ്ങും വാർത്താവായന തുടങ്ങുമ്പോൾ ആദ്യം ഞങ്ങൾക്ക് തന്ന ഉപദേശം എന്തെന്നറിയോ? നിങ്ങൾ ഒരാളെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത്, അവർ സംസാരിക്കും, നിങ്ങൾ കേൾവിക്കാരെങ്കിൽ ബി എ ലിസണർ. എന്നിട്ട് അവർ പറയാനുള്ളത് പറയുമ്പോൾ കേൾക്കുക, അതിനുശേഷം അവരുടെ മെസ്സേജ് ജനങ്ങളിൽ എത്തുക. ഇത് കഴിയുമ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞ മെസ്സേജ് എത്തുന്നു. ദൂരദർശന് നല്ല പേരുണ്ടാക്കണം, ഒപ്പം നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവണം. ആ ഉയർച്ച, ആ പാഠങ്ങൾ പഠിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരിക്കലും അനാവശ്യമായ ആരോപണം ഉന്നയിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ പോലും ഈ കുട്ടികളുടെ പേര് പോലും ഞാൻ അടുത്ത് പറയാറില്ല. പക്ഷെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് ആലോചിക്കുന്ന എന്ത് ചെയ്യണം? ഈ വീഡിയോ റിലീസ് ചെയ്യണം, ഞാൻ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കള്ളന്മാരായി പോകും. കാരണം ഇന്ന് അങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നവൻ കള്ളനായി പോകുന്ന കാലമാണ്. പറയുന്നുണ്ട് ഇതിനകത്ത് എൻ്റെ മകളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനി ബിസിനസ് തുടങ്ങുന്നവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സകല കണ്ണും അവിടെ വെച്ചിരുന്നോണം. എല്ലാ നൂക്കൻ കോർണറിൽ കണ്ണുകൾ പോയിരിക്കണം. ഇന്ന് വളരെ നമ്മൾ ഈ ഇന്നത്തെ കുട്ടികൾക്കൊരിതുണ്ട്, അവരുടെ വിചാരം ഈ ഓൺലൈനിലെല്ലാം കറക്റ്റ് ആയിക്കോളുന്നൊരു തോന്നലുണ്ട്. ആ ഓൺലൈൻ അവരിത് അയച്ചു, അവരിത് അയച്ചു. ഇല്ല, ട്രഡീഷണൽ രീതിയിൽ നിങ്ങളെ ലെഡ്ജർ ഓരോ ഇതിനും വൗച്ചർ വെച്ച് എല്ലാത്തിനും കണക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കും.
കാരണം തട്ടിപ്പിന്റെ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം നടന്നതിന് ശേഷം ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രാത്രി ഞങ്ങളുടെ കുടുംബം മൊത്തമായിട്ട് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴി മൂത്ത മോളും ഇഷാനിയും ഹൻസികയായിട്ട് കാറിൽ വരുന്നു. ഒരാൾ മരുതംകുഴി പാലത്തിന് തൊട്ട് മുമ്പ് ലൈറ്റ് അടിക്കുന്നു, കൈ കാണിക്കുന്നു. ഇവരെന്താണെന്നറിയാതെ ഈ വണ്ടി കൊണ്ട് നിർത്തുന്നു. തടഞ്ഞു നിർത്തി തെറി വിളിക്കുന്ന വീഡിയോ വരെ ഇതെടുത്തു വെച്ചു. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. പിള്ളേർ പേടിച്ചു പോകും. ഇന്ന് നിങ്ങൾക്ക് അതിന്റെ വീഡിയോ ഞാൻ തരാം. ആളായിരുന്നു പോലും അറിയില്ല. പിള്ളേർ പേടിച്ചിട്ട് നമ്പർ എടുക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്നില്ല. വീഡിയോ എടുത്തു തുടങ്ങി പറയുന്നത് ഞാൻ കൃഷ്ണകുമാറിന്റെ ഫ്രണ്ടാണ്, നീ സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറയും. ഇവർ പേടിച്ചു പോകാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടിക്കാൻ വന്നതാണ്, ഒരു പിടിയും കിട്ടുന്നു. ഇത്തരം കുറേ സംഭവം എൻ്റെ കൂടെ നടക്കും. ഇതുവരെ ഈ സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, ഈ തന്തേം തള്ളയും ആരടുത്ത് നമ്മൾ ചെന്ന് നമ്മുടെ പരാതി പറയും, വേദന പറയും. മനുഷ്യൻ പ്രഷറിലാണ് ഇവിടെ മരിച്ചു പോകുന്നത്, അറിയോ? നോക്കൂ, ഇവര് ഷൂട്ടിങ്ങിനും മറ്റും പോകുന്നു. ഇപ്പൊ നമുക്ക് തോന്നുന്നു ഇതുപോലെ ഒരാൾ വന്ന് മുഖത്ത് കുറച്ച് ആസിഡ് ഒരു ഒഴിച്ചാൽ ഏതെങ്കിലും ക്രിമിനൽ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത് പത്രം, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം പോലും കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നേരത്തെ നിങ്ങളെ പറഞ്ഞ ഏതെങ്കിലും സംഭവം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി നിങ്ങൾക്കെതിരെ അറ്റാക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അവർക്ക് നിങ്ങളെ അത് കഴിഞ്ഞ് നിങ്ങളെ എന്തെങ്കിലും കൊണ്ട് ചികിത്സിക്കാനേ പറ്റും. നമ്മൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഉന്നത ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ധൈര്യമായി പോവുക, നിങ്ങൾക്കെതിരെ ഒരു കടുത്ത നടപടി ഉണ്ടാകും, ഞങ്ങളത് അന്വേഷിക്കും, വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ആശ്വാസവാക്കാണ്. മാത്രമല്ല, അപ്പോൾ ഇനി ഇതിനകത്ത് ഒരു ന്യായത്തിന്റെ ഭാഗത്തു നിന്നൊരു അന്വേഷണം നടത്തും. അത് അതിനോട് എന്നും ആ മുഖ്യമന്ത്രി ഓഫീസിനോട് കടപ്പെട്ടിരിക്കുന്നു.